ദൈവത്തെ പോലെയാകാനാണ് ആദാം പഴം പറിച്ചു തിന്നതെങ്കിൽ ശിനാർ ദേശത്ത് അവര് ഗോപുരം പണിയുന്നത് എന്തിനു വേണ്ടിയാ? ദൈവത്തെ പോലെയാകാൻ. പക്ഷേ ദൈവം അത് അവരുടെ പദ്ധതിയെല്ലാം തകർത്ത് കളയുന്നതാണ് നമ്മൾ കാണുന്നത്. നെബൂഖദ്നേസർ അവൻ്റെ എല്ലാ പ്രതാപവും കൊണ്ട് വലിയ മണിമാളിക ഉണ്ടാക്കി, ഇതൊക്കെയും എൻ്റെ മാഹാത്മ്യത്തിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ മഹതിയാം ബാബിലോൺ അല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കാള പുല്ല് തിന്നുന്നത് പോലെ അവൻ പുല്ല് തിന്ന് ജീവിക്കേണ്ടി വന്നു. മനുഷ്യന്റെ പരിശ്രമങ്ങളാണ്. എന്തിനാ? മഹത്വം സ്വയമായി കണ്ടെത്താൻ, തേജസ് മടക്കി കിട്ടാൻ, തേജസ്സിലേക്ക് പ്രവേശിക്കാൻ മനുഷ്യൻ നടത്തുന്ന പരിശ്രമങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. മതങ്ങളും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. ഇന്നിപ്പം മതമായിരിക്കത്തില്ല. ഈ സെക്യുലർ ലോകത്ത് ഇന്നിപ്പോൾ തേജസ് മടക്കി കിട്ടാൻ, മനുഷ്യന് തേജസ് മടക്കി കൊടുക്കുവാൻ, അതിനാണ് പലപ്പോഴും നമ്മൾ ടെക്നോളജി, ടെക്നോളജിയുടെ അഡ്വാൻസ്മെന്റിൽ പുകഴുന്നതായ ഒരു സമൂഹമായിട്ട് നമ്മൾ മാറിയില്ലേ? സാധാരണക്കാരൻ പോലും പറയുന്നത്, എടാ സയൻസ് വളർന്നു കഴിഞ്ഞാൽ പിന്നെ ദൈവമൊന്നും വേണ്ട എന്ന് പറയുന്ന സ്വയം മഹത്വത്തെ തിരഞ്ഞെടുക്കാൻ. ഈ കൊറോണ വന്നതുകൊണ്ടാ ഞാൻ ചിന്തിക്കായിരുന്നു, കൊറോണ വരുന്നതിന് മുമ്പ് മനുഷ്യന് മനുഷ്യനിലൊരു പ്രത്യാശ ഉണ്ടായിരുന്നു. കൊറോണ വന്നതിന് ശേഷമാണ് മനുഷ്യന് മനുഷ്യനുള്ള പ്രത്യാശയ്ക്കൊരു ഏതാ, നമ്മളെല്ലാം സാധിച്ചു കളയും ഇല്ലേ? ഈ കൊറോണ വരുന്നതിന് മുമ്പ് മനുഷ്യൻ്റെയൊക്കെ ചിന്ത നമ്മൾ നേടിക്കളയും, നമ്മളങ്ങ് അതായി കഴിയും, ഇതായി കളയും, നമ്മളെല്ലാം നമ്മൾ നമ്മൾ നേടും നേടും, ഇതൊക്കെയാണല്ലോ നമ്മുടെ പാട്ടുകൾ പോലും അതാണല്ലോ അല്ലേ, നമ്മൾ നേടുമെന്നുള്ളതാണ്. പക്ഷേ തേജസ് മടക്കി തരുവാൻ സയൻസിന് കഴിയത്തില്ല, ടെക്നോളജിക്ക് കഴിയത്തില്ല, മതത്തിന് കഴിയില്ല, നമ്മളെ ഏത് പരിശ്രമങ്ങൾക്കും കഴിയില്ല. തേജസ് മടക്കി തരുവാൻ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ദൈവത്തിന് മാത്രമേ അത് കഴിയുകയുള്ളൂ. നമ്മൾ ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിൻ്റെ ആറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ വായിച്ച വേദഭാഗമാണ്. അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ തേജസ് മടക്കിക്കൊണ്ട് തരുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് യേശു കർത്താവാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏഴാമത്തെ വാക്യത്തിൽ ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിൻ്റെ ജ്ഞാനമത്രേ ഞങ്ങൾ മർമ്മമായി പ്രസ്താവിക്കുന്നത്. നമ്മുടെ തേജസ്സിനായി ലോക സൃഷ്ടിക്ക് മുമ്പേ, അതായത് മനുഷ്യൻ പാപം ചെയ്ത് കഴിഞ്ഞ് ഇരുന്ന് ആലോചിച്ച് ദൈവം കണ്ടെത്തിയ ഒരു സൊല്യൂഷൻ അല്ല ഇത്. പകരം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം കണ്ടെത്തിയിരുന്നതായ, അഥവാ ദൈവം പ്ലാൻ ചെയ്ത ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതായ പദ്ധതിയാണ് യേശു കർത്താവ് ഭൂമിയിൽ വന്ന് മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾക്ക് പകരമായി മരിച്ച് മനുഷ്യന് തേജസ് മടക്കി കൊടുക്കുക. അവനാണ് തേജസ്സിൻ്റെ കർത്താവ്. അത് ഈ ലോകത്തിൻ്റെ പ്രഭുക്കന്മാരാരും അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ തേജസ്സിൻ്റെ കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നു. ആരാണപ്പോൾ തേജസ്സിൻ്റെ കർത്താവ്? തേജസ്സിൻ്റെ കർത്താവ് നമ്മളെ യേശുവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏത് ബാക്കിയുള്ള എല്ലാ മതാചാരങ്ങളും, ഏതു മതമാണെങ്കിലും ആചാരങ്ങൾക്ക് നിങ്ങളെ തേജസ്സിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ കഴിയുകയില്ല. നിങ്ങളെ തേജസ്സിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ ദൈവം അയച്ചത് യേശുവിനെയാണ്. അല്ലാതെ വേറെ ആർക്കും അതിനകത്ത് യാതൊരു പങ്കാളിത്തവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ തേജസ്സിലേക്ക് കൊണ്ടുപോകാനാ യേശു ഈ ഭൂമിയിലേക്ക് വന്നത് തന്നെ. എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവന് തികഞ്ഞത് യുക്തമാക്കുന്നു. അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ. അപ്പോൾ യേശു ഭൂമിയിൽ വന്നത് നമ്മെ പുത്രന്മാരാക്കുവാനാണ്. പുത്രത്വം നഷ്ടപ്പെട്ട ആദമിൻ്റെ മക്കളെ തിരിച്ച് പുത്രന്മാരാക്കുവാനാണ്. അവൻ്റെ കാൽവറി ക്രൂശിലെ മരണത്താൽ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെട്ട് വീണ്ടും ജനനത്തിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി തീരുന്ന അവസ്ഥ. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ദൈവത്തിൻ്റെ ആത്മാവും നമ്മുടെ ആത്മാവും തമ്മിലൊരു ഫ്യൂഷൻ വീണ്ടും ഉണ്ടാവുകയാണ്. നേരത്തെ ഉണ്ടായിരുന്നത് പോലെയോ അതിലുപരിയായോ. ആദമുമായിട്ട് ആദമും ഹവ്വയുമായി ദൈവത്തിന് സംസർഗമുണ്ടായിരുന്നെങ്കിൽ വീണ്ടും ജനിച്ച എല്ലാ വ്യക്തികളുമായും ദൈവത്തിന് സംസർഗമുണ്ട്. നമ്മൾ ആ സംസർഗം മനസ്സിലാക്കണം. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ പുത്രന്മാരാണ്. റോമാലേഖനത്തിൽ നമ്മൾ അത് കുറച്ചുകൂടെ കൃത്യമായിട്ട് പൗലോസ് രേഖപ്പെടുത്തുന്നതായ ഒന്ന് രണ്ട് ഭാഗങ്ങളുണ്ട്. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിന്റെ ആത്മാവിനെ അല്ല നാം അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിന്റെ മക്കളെന്ന ആത്മാവ് താനും നമ്മളെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. അപ്പം നമുക്ക് അങ്ങനൊരു ബോധ്യം ഉണ്ടായിരിക്കണം. പലപ്പോഴും വിശ്വാസികളെന്ന് വിളിക്കുന്നവർ പോലും മക്കൾ, വിശ്വാസികളെന്ന് നമ്മളെ തന്നെ വിളിക്കുന്ന ആളുകൾ ഞാൻ ദൈവത്തിന്റെ മകനാണ് എന്നുള്ള ആ ഒരു സാക്ഷ്യം ആത്മാവിൽ പ്രാപിക്കുന്നതിൽ പരാജയപ്പെടുമ്പോൾ ഇതൊക്കെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ എത്ര പേർക്ക് ഈ പുത്രത്വം അനുഭവിക്കാൻ കഴിയുന്നുണ്ട്? ചോദിച്ചാൽ പറയുന്ന തലയിലിരിക്കുന്ന ജ്ഞാനമല്ല നമുക്ക് ആവശ്യം. ആത്മാവിൽ അറിയണം ഞാൻ ദൈവത്തിന്റെ മകനാണെന്നുള്ളത്. അതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം. പതിനാലാമത്തെ വാക്യത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു, ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കളാകുന്നു. അപ്പോൾ ദൈവാത്മാവ് നടത്തുന്നവനാണ് ശരിക്കും പറഞ്ഞാൽ വിശ്വാസി. അല്ലാതെ സഭായോഗങ്ങളിൽ വന്ന് പാട്ടുപാടുന്നത് കൊണ്ടോ ആരാധിക്കുന്നത് കൊണ്ടോ മാത്രം ഒരുവൻ യഥാർത്ഥത്തിൽ ദൈവപൈതലാകുന്നില്ല. ആരാണ് ദൈവപൈതൽ? ദൈവപൈതൽ ഇവിടെ നമ്മൾ കാണുന്നത് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവൻ എന്നുള്ളതാണ്. നമ്മളെല്ലാ വിശ്വാസികളും ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോകുകയാണ്. അത് നമ്മളൊന്ന് പറഞ്ഞു കൊടുക്ക്. നമ്മളെ കുഞ്ഞുങ്ങളോട് പറ, മോനെ നിന്നെ നയിക്കുന്നത് ആരാണ്? ആത്മാവാണോ ദൈവാത്മാവാണോ?
പതിമൂന്നാമത്തെ വാക്യത്തിൽ നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം, ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. നമ്മളെ നയിക്കുന്നത് ആരാണെന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. വിശ്വാസികൾ എന്തുകൊണ്ട് ഇത് മനസ്സിലാക്കുന്നില്ല? അല്ലെങ്കിൽ വിശ്വാസികളെ എന്തുകൊണ്ട് ഇത് പറഞ്ഞ് പഠിപ്പിക്കുന്നില്ല? ശുശ്രൂഷകർ പഠി പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ് പുത്രത്വം. നമ്മൾ അഭ്യസിപ്പിക്കണം. നമ്മുടെ സഭകളിലെല്ലാം പുത്രത്വത്തെക്കുറിച്ച് നന്നായിട്ട് പഠിപ്പിക്കണം. ആളുകൾക്ക് ആ ബോധ്യം ഉണ്ടാകണം. ഇത് തലേ കയറിയാൽ പോരാ. ദൈവാത്മാവ് നടത്തുന്നവൻ, ആത്മാവ് നടത്തുന്ന അവസ്ഥ. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിന്റെ ആത്മാവിനെ അല്ല, അബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവ്. അബ അബ എന്നുള്ളത് ഇസ്രായേലിൽ എബ്രായ കുഞ്ഞുങ്ങൾ അവർ സംസാരിച്ചുകൊണ്ടിരുന്ന ഭാഷ അരാമ്യ ഭാഷയാണല്ലോ. അരാമ്യ ഭാഷയിൽ അവരെ സ്വന്തം അപ്പനെ വിളിച്ചുകൊണ്ടിരുന്നതാണ് അബ. പിതാവെന്നൊക്കെ പറയുന്ന ഒഫീഷ്യലാണ്, ഫാദർ എന്ന് പറയുന്ന ഒഫീഷ്യലാണ്. നമ്മളാണെങ്കിലും നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ പിള്ളേരെന്നാ നമ്മളെ പിതാവേ ഇന്ന് രാവിലെ എന്നൊന്നും പറഞ്ഞോണ്ടൊന്നുമല്ലല്ലോ പറയുന്നത്. അവരെന്താ പറയുന്നത്? അപ്പാ, ഡാഡി, ഏ പപ്പ ഏ എന്നൊക്കെയല്ലേ പറയുന്നത്, ഇല്ലേ? എന്നതുപോലെ വീട്ടിൽ സ്വന്തം മക്കൾ അപ്പനെ വിളിക്കുന്ന പേരാണ് അബ. അങ്ങനെയുള്ള റിലേഷൻ നമുക്ക് ആരുമായിട്ടുണ്ടാകണം? ദൈവവുമായിട്ട് ഉണ്ടാകണം. ആ റിലേഷൻ ഉണ്ടാക്കിത്തരാനാണ് യേശു ഭൂമിയിലേക്ക് വന്നതെന്നാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ പിതാവിൻ്റെ മക്കളാകുമ്പോൾ പതിനേഴാമത്തെ വാക്യത്തിൽ നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു. ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടമനുഭവിച്ചാലത്രേ. തേജസ്സിനെ കുറിച്ചാണ് ഇത് പറയുന്നത്. തേജസ്. കർത്താവ് കാൽവരി ക്രൂശിൽ മരിച്ചപ്പോൾ അവൻ തേജസ്സിൻ്റെ വസ്ത്രത്തെ നമുക്ക് തന്നു. എന്നാൽ അവിടെ കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. അവിടെ നിന്ന് തേജസ്സിൽ നിന്ന് പിന്നെയും തേജസ്സിലേക്ക് പോകുകയാണ്. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ, ഇപ്പൊ തന്നെ നമുക്ക് തേജസ്സിൻ്റെ വസ്ത്രം ലഭിച്ചു, പക്ഷേ നമ്മിൽ വെളിപ്പെടുവാനുള്ള വലിയൊരു തേജസ്സുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഓരോ സ്ഥലങ്ങളിലും സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്നുള്ള ആശയോടെ നോക്കുക. നമുക്ക് പുത്രത്വം ലഭിച്ചു എന്നുള്ളത് ശരിയാണ്. എന്നാൽ ആ പുത്രത്വം ലഭിച്ചാൽ അതിൽ നിന്നൊരു വളർച്ച വളരെ ആവശ്യമുണ്ട്. കാരണം യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ ബലത്തിൽ നമ്മൾ നീതീകരിക്കപ്പെട്ടിരിക്കുകയാണ്. We are justified by faith. By faith എന്ന് പറയുന്നതിനേക്കാൾ റോമാലേഖനത്തിൽ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ കാണുന്നത് അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷം. അപ്പോൾ നമ്മൾ നീതീകരിക്കപ്പെട്ടത് അവൻ്റെ രക്തത്താലാണ്. അവൻ്റെ രക്തത്താൽ നമുക്ക് എന്ത് ലഭിച്ചിരിക്കുന്നു? നീതീകരണം ലഭിച്ചിരിക്കുന്നു, ജസ്റ്റിഫിക്കേഷൻ ലഭിച്ചിരിക്കുന്നു. ജസ്റ്റിഫൈഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ശിക്ഷയിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവരാണ്. എന്നാൽ ആ ശിക്ഷയിൽ നിന്ന് വിടുതൽ പ്രാപിച്ചാലും പിന്നെയും നമ്മൾ മുന്നോട്ട് തന്നെ പോകണം.
യേശുക്രിസ്തുവിലൂടെ ദൈവം നിർവഹിച്ച തേജസ്സിൻ്റെ ആ പദ്ധതി എന്ന് പറയുന്നത്, അതാണ് ഞാൻ പറഞ്ഞത്, സൃഷ്ടിയിൽ തന്നെ ദൈവം മനസ്സിൽ മനുഷ്യനെക്കുറിച്ച് പ്ലാൻ ചെയ്തിരുന്നത് രക്ഷിക്കപ്പെടുന്ന അവസ്ഥ വരെ മാത്രമല്ല. നമുക്ക് അത് അതിനപ്പുറത്തോട്ട് നമ്മൾ പറയുന്നുമില്ല. അതൊക്കെ വലിയ പ്രശ്നമാണ്, നമ്മുടെ ടീച്ചിങ്ങിൻ്റെ വലിയ പ്രശ്നമാണ്. രക്ഷിക്കപ്പെടുക, രക്ഷിക്കുക, അത് നമ്മൾ when we are justified we are free from condemnation. നമ്മൾ ശിക്ഷാവിധിയിൽ നിന്ന് വിടുതൽ പ്രാപിച്ചു. ഒത്തിരി കറക്റ്റായിട്ടുള്ള ഒരു ഉദാഹരണം അല്ലെങ്കിൽ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം നമ്മളൊരു കടുവ ഓടിച്ചുകൊണ്ട് വന്നെന്ന് വെച്ചു. ആ ഓടിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മൾ വാതിൽ തുറന്നു, നമ്മളകത്ത് കയറി കതകടച്ചു, കടുവ പുറത്ത്, നമ്മൾ രക്ഷപ്പെട്ടു, ഇല്ലേ? പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഒരു വാതിലും മതിലേ ചെന്നല്ല തൊടുന്നത്, വാതിലൊരു വഴിയിലേക്കാണ് തുറക്കുന്നത് എന്നതുപോലെ വീണ്ടും ജനിച്ച വ്യക്തി ശിക്ഷാവിധിയിൽ നിന്ന് യേശുക്രിസ്തുവാകുന്ന വാതിലിലൂടെ കടന്ന് രക്ഷിക്കപ്പെട്ടെങ്കിൽ, ആ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ വിശുദ്ധീകരണത്തിന്റെ വഴിയിലൂടെയാണ് നമ്മൾ നടക്കേണ്ടത്. ആ വിശുദ്ധി, അപ്പം ജസ്റ്റിഫിക്കേഷൻ ഒരു വാതിൽ പോലെയാണ്, ഒരു നിമിഷം കൊണ്ടാണ്, വാതിലിനകത്തും പുറത്തും ഒരു നിമിഷം കൊണ്ട്. പക്ഷേ അതിനുശേഷമുള്ള ഈ വിശുദ്ധീകരണത്തിന്റെ വഴി എന്ന് പറയുന്നത് ഒരു നിമിഷം കൊണ്ടല്ല, നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. We are sanctified. അതൊരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിൽ തന്നെ നമ്മൾ റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, നാം നിൽക്കുന്ന രണ്ടാമത്തെ വാക്യത്തിൽ നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. നാം ദൈവ തേജസ്സിന്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. അതായത് ഈ വഴിയിലേക്ക് കയറിയപ്പോഴാണ്, അതായത് നേരത്തെ നമുക്ക് ഈ തേജസ്സിനെ കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. വല്ല വിധേനയും ഈ പാപത്തിന്റെ മരണത്തിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കടുവായുടെ കയ്യിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ചാടിക്കയറി വന്നതായിരിക്കണം. നമ്മൾ ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യമൊന്നും ഓർത്തോണ്ടല്ല. പക്ഷേ ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് ദൂരെ ഒരിടത്ത് തേജസ്സിൻ്റെ വലിയൊരു പ്രഭ. കർത്താവ് പറയാ, ഇനി നിനക്ക് ശിക്ഷാവിധിയില്ല, പക്ഷേ നീ ഇവിടെ വാതിക്ക നിൽക്കരുത്. നിന്നെ ഞാൻ വിളിച്ചെന്തിനാണെന്നറിയാമോ? നടക്ക്, വിശുദ്ധീകരണത്തിൻ്റെ പാതയിലൂടെ നടന്ന് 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 ഒടുവിൽ നമ്മൾ എവിടെ ചെന്ന് ചേരുന്നു? തേജസ്കരണം, ജസ്റ്റിഫിക്കേഷൻ, സാങ്ക്ടിഫിക്കേഷൻ, ഗ്ലോറിഫിക്കേഷൻ. അപ്പൊ ആ പ്രോസസ്സ് മൊത്തം കർത്താവിൻ്റെ പദ്ധതിയിലുണ്ട്. അല്ലാതെ എങ്ങനെങ്കിലും കടുവായുടെ കയ്യിൽ നിന്ന് വിടുവിച്ച് ഈ മുറിക്കകത്തോട്ട് കയറ്റി രക്ഷപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. റിഡംഷൻ എന്ന് പറയുമ്പോൾ അതിനുള്ള അധികാരം യേശു കർത്താവിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ കാര്യം. യേശു ഭൂമിയിലേക്ക് വന്നത് തന്നെ തേജസ്സും കൊണ്ട് വന്നതെന്ന യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു, ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു.
അപ്പോൾ യേശു ഭൂമിയിലേക്ക് വന്നത് പിതാവിൻ്റെ തേജസ്സോടുകൂടെയാണ്, പിതാവിൽ നിന്നുള്ള ഏകജാതനായവൻ്റെ തേജസ്. പക്ഷെ ഈ തേജസ്സിലേക്ക് നമ്മളെ നയിക്കുന്നതിന് ആവശ്യമായിരുന്ന ആദ്യത്തെ സ്റ്റെപ്പാണ് റിഡംഷൻ, അഥവാ നമ്മളെ വീണ്ടെടുക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മൾ കാണുന്നത്. അപ്പോൾ യേശു വന്നത് ആദ്യമായിട്ട് വീണ്ടെടുക്കാനാണ്. വീണ്ടെടുത്ത് കഴിഞ്ഞിട്ട് ആ തേജസ്സിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വാതിലിന് പുറത്ത് മരണം, വാതിലിനകത്ത് ജീവൻ. ആ വാതിലാണ് യേശു. അവൻ വന്നത് ഒന്നാമത് പുറത്ത് മരണത്തിൽ കിടന്ന, ഇരുട്ടിന്റെ അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന നമ്മെ വീണ്ടെടുത്ത് പുത്രന്റെ രാജ്യത്തിൽ നമ്മളെ ആക്കി വെക്കുവാൻ വേണ്ടിയാണ്. ഈ റിഡംഷൻ ഈ റിഡംഷൻ ആയിരുന്നു യേശുക്രിസ്തുവിന്റെ ഭൂമിയിലെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ദൈവം ആ ഒരു ദൗത്യത്തോടു കൂടെയാണ് മനുഷ്യനെ ഭൂമിയിലേക്ക് അയച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതിനുവേണ്ടി യേശുവിന് മരണം വഹിക്കേണ്ടി വന്നു. എബ്രായ ലേഖനത്തിൽ വായിക്കുമ്പോൾ അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പം ഒരു താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചതുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അഥവാ തേജസ്സും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണുന്നു. അവൻ ഈ ഭൂമിയിലേക്ക് വന്നു. അവൻ്റെ ജനനം, അവൻ്റെ മരണത്തിൻ്റെ പ്രക്രിയയിലൂടെയാണ് നമുക്ക് വീണ്ടും ജനനം സാധ്യമാകുന്നത്. എന്നാൽ അവൻ ഈ ഭൂമിയിലേക്ക് ഒരു സാധാരണ, അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വാക്യം നമ്മൾ കണ്ടത്, വചനം ജഡമായി തീർന്നു, ശരീരം എടുത്തുകൊണ്ട് അവൻ വന്നു.